കരുവാരകുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടുവിന് 86% വിജയം. 53 ഫുൾ എ പ്ലസും 40 പേർക്ക് 5 എ പ്ലസും ലഭിച്ചു. പരീക്ഷ എഴുതിയ 384 കുട്ടികളിൽ 329 പേരും വിജയിച്ചു. സനുഷ കെ സയൻസ് വിഭാഗത്തിലും ഹസന ശബ്നം കൊമേഴ്സ് വിഭാഗത്തിലും ഫഹ്മ ആബിദ് ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിലും ഒന്നാമതെത്തി. വിജയികൾക്കുള്ള അനുമോദന സംഗമത്തിൽ മുഹമ്മദ് അലി മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പാൾ കെ സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. PTA president Ashraf Kundukavil ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. SMC chairman I T Ashraf, PTA vice president P P Ishaq, PTA committee member Latheef എന്നിവർ ആശംസകൾ നേർന്നു. ബിജോ ജോസഫ് മാസ്റ്റർ നന്ദി പറഞ്ഞു.
കരുവാരക്കുണ്ട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ഉണ്ടായിട്ട് ഇന്നേ വരെ നേടിയെടുക്കാൻ ഒരു കഴിയാത്ത ഒരു റിസൾട്ടാണ് മിനിഞ്ഞാന്ന് SLC ഫലം വന്നപ്പോൾ നമുക്ക് കിട്ടിയത്. 100-ക്ക് 100-ഉം 100 എ പ്ലസും. എന്നാൽ അതേ ഒരു സന്തോഷം നൽകുന്ന റിസൾട്ട് തന്നെയാണ് ഇന്നലെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നപ്പോഴും. കാരണം വളരെയധികം പ്രയാസങ്ങൾ നിറഞ്ഞ ഒരു അധ്യയന വർഷമാണ് കടന്നുപോയത്. അപ്പോൾ ഇതിലെല്ലാം കഴിഞ്ഞ വർഷം കൂടെ നമുക്ക് ആകെ 32-ഓ 33-ഓ എ പ്ലസ് ഉള്ള ആകെ ഉള്ളത് കഴിഞ്ഞ വർഷം. അതാണ് ഇക്കുറി നമ്മൾ 53 എ പ്ലസ് ആക്കി മാറ്റിയത്. അതേപോലെ 45 എ പ്ലസ് എന്ന് പറഞ്ഞാൽ ആ കുട്ടികൾ മുഴുവനും ഫുൾ എ പ്ലസിന് അർഹരായ കുട്ടികളാണ്. ചെറിയ ഒരു പോയിന്റ്സിന്റെ ചില നോക്കുമ്പോൾ 5 മാർക്കിനാണ് ഒരു എ പ്ലസ് പോയത്, ചില ആളുകൾക്ക് 4 മാർക്കിനാണ് ഒരു എ പ്ലസ് പോയത്, ചില ആളുകൾക്ക് 3 മാർക്കിനാണ് ഒരു എ പ്ലസ് പോയത്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും എന്ത് വാല്യുവേഷന് കൊടുക്കണം, കിട്ടും, എല്ലാവർക്കും ഫുൾ എ പ്ലസ് ആവും. അപ്പോൾ അടുത്ത് തന്നെ നമ്മൾ നിങ്ങളെല്ലാവരെയും അനുമോദിക്കും. എങ്ങനെ 93 എ പ്ലസുമായിട്ട് വണ്ടൂർ ഉപജില്ലയിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് ഉള്ള സ്ഥാപനം കരുവാരക്കുണ്ട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാക്കി മാറ്റാൻ നിങ്ങളെ കൊണ്ട് കഴിയണം. അത് കഴിയുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്.
സമയം പരാജയപ്പെട്ട കുട്ടികളുണ്ട്, മാർക്ക് സ്കോർ ചെയ്യാത്ത കുട്ടികളുണ്ട്. ഏറ്റവും ദയനീയമായൊരവസ്ഥ സ്ഥിതി ചെയ്യുന്നത് കൊമേഴ്സ് സ്ട്രീമിലാണ്. ഞങ്ങളൊക്കെ 10-ാം ക്ലാസ് കഴിഞ്ഞ് കോളേജ് അഡ്മിഷന് ചെന്ന് കഴിഞ്ഞാൽ സയൻസിനാണ് ധാരാളമായി അഡ്മിഷന് സാധ്യത തരിക. കൊമേഴ്സിനും അന്നൊക്കെ ഫോർത്ത് ഗ്രൂപ്പ്, തേർഡ് ഗ്രൂപ്പ് എന്നാണ് പറഞ്ഞിരുന്നത്. എന്തിനാണ് ചേരുന്നതെന്ന് വരെ അറിയാതെയാണ് ചെറിയൊരു മാർക്ക് കൊണ്ടൊക്കെ 10-ാം ക്ലാസ് പാസ്സായി ഞാനൊക്കെ കോളേജ് അഡ്മിഷന് ചെന്നിരുന്നത്. There is എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നും there was എന്ന് പറഞ്ഞാൽ ഉണ്ടായിരുന്നു എന്നും അറിയാതെയാണ് 10-ാം ക്ലാസ് പാസ്സായത്. പ്രീ ഡിഗ്രി ഇംഗ്ലീഷ് തോറ്റിട്ടാണ് അത് പഠിച്ചത്.
ഫോർത്ത് ഗ്രൂപ്പ് എടുത്ത് അല്ലെങ്കിൽ കൊമേഴ്സ് ഗ്രൂപ്പ് എടുത്ത് MCom വരെ പോയി. അപ്പോൾ അവിടെ സാധ്യത ഉണ്ടെന്നില്ല.
എല്ലാ പ്രാർത്ഥനകളും. ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ നിങ്ങളുടെ പ്രൊഫൈലിൽ, അതായത് ഇപ്പോൾ എനിക്ക് മുമ്പ് സംസാരിച്ച SMC chairman ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചെങ്കിലും നിങ്ങൾ അതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അതുകൊണ്ട് നല്ല കുട്ടികളാവുക. കുട്ടികളല്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ വലിയ ഞങ്ങളെ പോലെ തന്നെയാണ്. അതുപോലെ നമുക്ക് സമൂഹത്തിനും അതുപോലെ നിങ്ങളെ വീട്ടുകാർക്കും നമുക്കും എല്ലാം വേണ്ടിയുള്ള നല്ലൊരു അത് നിങ്ങൾ പറഞ്ഞ പോലെ മറ്റുള്ള കുട്ടികൾക്കും ഇപ്പൊ പരാജയപ്പെട്ട കുട്ടികളോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അവരോടും ചേർത്ത് പിടിച്ചുകൊണ്ട് നല്ല നല്ല കുട്ടികളായിക്കൊണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഇത്ര നല്ല ഒരു അമേസിങ്, എനിക്ക് പറയാൻ പറ്റും, നല്ലൊരു വിജയമാണ് നമുക്ക് നിങ്ങൾ തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട്
നിങ്ങളെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
Navaneeth CP, Ravishankar TM, Sayuj KS. ഓരോരുത്തർ മാറി മാറി കൊടുക്കും. അനാമിക എ. ലഡു കൂടെ വാങ്ങിക്കോളൂട്ടോ മോനെ, ലഡു വാങ്ങിക്കോളാം. Avanthika M, Gayathri P, Gayathri KP അല്ലേ? ഗായത്രി എവിടെ? അല്ലേ? ഗായത്രി. നാഫിഹ എം, നാഫിഹ എവിടെ? Nayana E, Nayana E, Neha Krishnan TK, Shaima Minju, Vinaya A, വിനയുടെ അബ്സെന്റ് അല്ലേ?
എല്ലാവർക്കും നമസ്കാരം. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികള്, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങള്, പിന്നെ എൻ്റെ കൂട്ടുകാര് എല്ലാവരും ഇന്ന് ഭയങ്കര സന്തോഷത്തിലാവും ഇന്ന് എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ടാവുക. ഞാനും സയൻസിൽ ടോപ്പാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അതിനു വേണ്ടിയിട്ട് ഈ 2 വർഷം നമ്മുടെ കൂടെ, പലപ്പോഴും ഒരു വർഷമൊക്കെ ആയിരിക്കില്ല നമ്മുടെ ഓരോ എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ്. പക്ഷേ ഇന്നത്തെ വിജയം 2 വർഷത്തെ നമ്മുടെ കഠിന പരിശ്രമത്തിന്റെ ഒരു വിജയമാണ്. അപ്പൊ അതിനു വേണ്ടി 2 വർഷം ഞാൻ എന്നെ സംബന്ധിച്ച് ഒരുപാട് 2 വർഷം പൂർണ്ണമായിട്ടും ഞാൻ നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ ഇത് കിട്ടുന്ന വിജയം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഓരോ ടീച്ചേഴ്സ്, ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല നമ്മുടെ ഹയർ സെക്കൻഡറിയിലൊക്കെ വരുമ്പോ നമുക്ക് ടീച്ചേഴ്സൊക്കെ നമ്മളോട് ഇത്ര കമ്പനി ആവുന്നോ അതൊന്നും നമുക്ക് അറിയില്ലായിരുന്നു. കാരണം ഒരുപാട് ടീച്ചേഴ്സ് നമ്മൾ കാണുന്നതാണല്ലോ, ഒരുപാട് നമുക്ക് അറിയാം. അപ്പൊ ഇങ്ങനെ വരുമ്പോ നമ്മളോട് കുടുംബത്തിലുള്ള ആളുകളൊക്കെ പറയും, നിങ്ങൾ ഇതുവരെ കണ്ട പോലെയൊന്നും ആവില്ല, നിങ്ങളെ ഒഴിച്ചു വിടും, 10-ാം ക്ലാസ് മാതിരിയൊന്നും ആവില്ല, നിങ്ങളെ നോക്കാനൊന്നും ആരും ഉണ്ടാവില്ല, നിങ്ങൾ സ്വയം പഠിച്ചാൽ തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് +2, +1, +2-ക്ക് നമ്മളെ കടത്തി വിടുന്നത് തന്നെ.
ഒരു സെക്കൻഡേ.
നല്ല ഫോട്ടോ ആണ്. ശ്വാസം പിടിക്കണ്ട, ചിരിച്ചോളി.
റെഡി.
കുറച്ച് പേര് വരുന്നുണ്ട്, കുറച്ച് പേര് വരുന്നുണ്ട്.
അനുദിനം വളർച്ചയുടെ പടവുകൾ കയറുന്ന കരുവാരകുണ്ടിലെ തിരുനെറ്റിയിൽ fancy footwear, gifts and school ഐറ്റംസുകൾക്ക് മാത്രമായി ഒരു പുതിയ സംരംഭം. എല്ലാം ഒരു കുടക്കീഴിൽ. അനാർക്കലി. സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റേകുന്ന ഫാൻസി ഐറ്റംസുകളുടെ വിപുലമായ ശേഖരം. നിങ്ങളുടെ പാദങ്ങൾ കണിയുവാൻ വ്യത്യസ്തമായ പാദരക്ഷകളുടെ വിപുലമായ കളക്ഷൻസ്. സ്കൂൾ ബാഗുകൾ, ലേഡീസ് ബാഗുകൾ, ട്രാവലിംഗ് ബാഗുകൾ, സ്വർണ്ണാഭരണത്തെ വെല്ലുന്ന ഗ്യാരണ്ടി ആഭരണങ്ങളുടെ വൈവിധ്യമായ കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കുന്നു അനാർക്കലി, കരുവാരകുണ്ട്, കിഴക്കേതല.